Kannur മുൻ ADM Naveen ബാബുവിന്റെ മരണത്തിലെ ആത്മഹത്യാ പ്രേരണാ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. കേസ് അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥനായ കണ്ണൂർ ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ശ്രീജിത്ത് കൊടേരിയാണ് കണ്ണൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് കുറ്റപത്രം സമർപ്പിച്ചത്. നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യ തന്നെയാണെന്നും ഇതിന് ദിവ്യയുടെ പ്രസംഗം പ്രേരണയായെന്നും കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും CPM നേതാവുമായിരുന്ന pp divya മാത്രമാണ് കേസിലെ ഏക പ്രതിയെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഒക്ടോബർ 14-ന് കളക്ടറേറ്റ് ചേംബർ ഹാളിൽ നവീൻ ബാബുവിന് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടന്ന യാത്രാ അറിയിപ്പ് സമ്മേളനത്തിൽ ദിവ്യ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായിട്ടാണ് വന്നത് എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ചൂണ്ടിക്കാണിക്കുന്നത്. വ്യക്തിവൈരാഗ്യം കാരണം pp divya ADM-നെതിരെ നടത്തിയ അധിക്ഷേപകരമായ പ്രസംഗം ADM-നെ പള്ളിക്കുന്നിലെ താമസ സ്ഥലത്ത് ജീവനൊടുക്കാൻ പ്രേരണയായെന്ന് കുറ്റപത്രത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ചെങ്ങളായിലെ പെട്രോൾ പമ്പ് വിഷയത്തിൽ നവീൻ ബാബുവിനെ അപമാനിക്കാൻ pp divya ആസൂത്രണം നടത്തി. യാത്രാ അറിയിപ്പ് യോഗത്തിലേക്ക് ക്ഷണമില്ലാതെ പോയത് ADM-നെ അപമാനിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നുവെന്ന് കുറ്റപത്രം വിശദമാക്കുന്നു. വീഡിയോ ചിത്രീകരിക്കാൻ കണ്ണൂർ വിഷൻ പ്രാദേശിക ചാനലിന്റെ ക്യാമറാമാൻ അടക്കമുള്ളവരെ ഏർപ്പാടാക്കിയത് ദിവ്യയാണെന്നും സ്വന്തം ഫോണിൽ നിന്ന് ദിവ്യ നവീൻ ബാബുവിന്റെ ജില്ലയായ പത്തനംതിട്ടയിൽ ഉൾപ്പെടെ പ്രസംഗ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചെന്ന് കണ്ടെത്തലുണ്ട്. എന്നാൽ നവീൻ ബാബുവിന്റെ ആത്മഹത്യാക്കുറിപ്പോ മറ്റു കാരണങ്ങളോ കണ്ടെത്താനായില്ല. Kannur judicial first class magistrate കോടതിയാണ് കുറ്റപത്രം നൽകിയത്. 82 സാക്ഷികളാണ് കേസിലുള്ളത്. 3 വാല്യങ്ങളിലായി 500ഓളം പേജുകളാണ് കുറ്റപത്രത്തിനുള്ളത്. അന്നത്തെ Kannur city police commissioner R Ajith Kumar, Kannur ACP TK Ratnakumar, Kannur town SHO Sreejith Koderi എന്നിവരായിരുന്നു കേസ് അന്വേഷണം നടത്തിയത്. Kannur range DIG H Yathish Chandra, ഇന്നത്തെ Kannur city police commissioner P Nithin Raj എന്നിവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഉന്നതതല യോഗം ചേർന്നതിന് ശേഷം ആഭ്യന്തര വകുപ്പിന്റെ അനുമതിയോടെ കുറ്റപത്രം സമർപ്പിച്ചു. എന്നാൽ ADM Naveen ബാബുവിനെതിരെ വ്യാജ കൈക്കൂലി ആരോപണം ഉന്നയിച്ച TV പ്രശാന്തിനെ കേസിൽ പ്രതിയാക്കാതെയാണ് പ്രത്യേക അന്വേഷണ സംഘം ചെങ്ങളായി നിടുവാലൂരിൽ പെട്രോൾ പമ്പ് തുടങ്ങുന്നതിനായി നിരാക്ഷേപ പത്രം ലഭിക്കുന്നതിനായി ADM Naveen ബാബുവിന് കൈക്കൂലി കൊടുത്തുവെന്നായിരുന്നു പ്രശാന്തിന്റെ ആരോപണം. ഈ കാര്യം ദിവ്യയെ അറിയിച്ചതിനെ തുടർന്നാണ് യാത്രാ അറിയിപ്പ് സമ്മേളനത്തിൽ അനിഷ്ടകരമായ സംഭവങ്ങളും ഭീഷണി പ്രസംഗവും നടന്നത്. പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജിലെ ഭർത്താവിന്റെ സഹപ്രവർത്തകനായ ഇലക്ട്രീഷ്യനായ പ്രശാന്തിന്റെ വാക്കുകളാൽ പ്രകോപിതയായിട്ടാണ് ദിവ്യ ADM-നെതിരെ ആരോപണങ്ങൾ ഉതിർത്തത്. എന്നാൽ പ്രശാന്തനിൽ നിന്നും ADM-ന് കൈക്കൂലി നൽകിയെന്ന ആരോപണം വിജിലൻസ് അന്വേഷണത്തിലോ റവന്യൂ വകുപ്പ് ജോയിന്റ് ഡയറക്ടറേറ്റും നടത്തിയ അന്വേഷണത്തിലോ തെളിഞ്ഞില്ല. നിരാക്ഷേപപത്രം നൽകാൻ ADM വൈകിപ്പിച്ചില്ല എന്നായിരുന്നു കണ്ടെത്തൽ. എന്നാൽ വ്യാജ ആരോപണം ഉന്നയിച്ച TV പ്രശാന്തനെതിരെ കേസെടുത്ത് പ്രതിയാക്കണമെന്ന് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ആവശ്യപ്പെട്ടുവെങ്കിലും അന്വേഷണ സംഘം അംഗീകരിച്ചിരുന്നില്ല.
നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് യാതൊരു തെളിവും ഇല്ല എന്ന് തന്നെയായിരുന്നു കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെയാണ് ദിവ്യക്കെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്നത്. പ്രശാന്തൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ വേദിയിലേക്ക് ദിവ്യ എത്തിയത് പ്രശാന്തന്റെ വാക്കുകൾ കേട്ടാണെന്നും പറയപ്പെടുന്നുണ്ട്.